പ്രജിത്ത്, കൊല്ലത്ത് ആവേശം എത്രത്തോളമാണ്? പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ എവിടെയാണ് മുന്നണികൾ എല്ലാവരും ഒത്തുചേർന്ന് കൊട്ടിക്കലാശത്തിന് തയ്യാറെടുക്കുന്നത്? ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, കൊല്ലത്ത് ചിന്നക്കടയിലാണ് മൂന്ന് മുന്നണികളും അവരുടെ ഈ കൊട്ടിക്കലാശം ഒരുമിച്ച് നടത്തുക. ആ പ്രദേശത്താണ് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളും അവരുടെ പ്രവർത്തകരുമെല്ലാം വന്ന് തമ്പടിച്ച് കൊട്ടിക്കലാശം അവിടെയാണ് പൂർത്തിയാക്കുക. നമ്മളിപ്പോഴുള്ളത് BJP യുടെ KOLLAM മണ്ഡലത്തിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ മുൻപിലാണ്. ഇവിടെ ഈ കൊട്ടിക്കലാശത്തിനുള്ള പ്രവർത്തികളെല്ലാം അല്ലെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ ഇവിടെ നിന്നും പ്രവർത്തകർ ചിന്നക്കടയിലേക്ക് പതുക്കെ നീങ്ങി തുടങ്ങും. മറ്റിടത്തുനിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമുള്ള BJP പ്രവർത്തകരും ഇതേ സ്ഥല ഇതുപോലെ പല പോയിന്റുകളിൽ നിന്നായി വന്ന് അവിടെ ചിന്നക്കടയിൽ ഒത്തുകൂടും. അതിനുശേഷമായിരിക്കും കൊട്ടിക്കലാശം നടത്തുക. ചിന്നക്കടയിലേക്കായിരിക്കും സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും കുടുംബവും എത്തുക. അതിനുശേഷം എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമുള്ള BJP പ്രവർത്തകർ ചിന്നക്കടയിലേക്ക് എത്തും. എന്തായാലും ഇവിടെ നിരവധി പ്രവർത്തകരുണ്ട്. അവർ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. അവർ ഈ കൊടികളുമൊക്കെ തയ്യാറാക്കി അതിൻ്റെയൊക്കെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കൊടികളൊക്കെ കെട്ടുന്നു, അപ്പുറത്ത് ചിലർ ബലൂണുകളൊക്കെ വെക്കുന്നു, മറ്റ് ശബ്ദവിന്യാസങ്ങളൊക്കെ സജ്ജീകരിക്കുന്നു. അങ്ങനെ കാര്യമായ ആവേശത്തിൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും ഈ കൊട്ടിക്കലാശം തുടങ്ങുന്നതിന് മുൻപുള്ള സമയമാണ് അത്. ആളുകളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പലയിടത്തുനിന്ന് ആളുകൾ എത്തണം. അവർ ഇവിടെ നല്ല ചൂടുണ്ട്. കൊല്ലത്തിൻ്റെ കാര്യം രോഹിണിക്കറിയാവുന്നല്ലോ, വലിയ ചൂടുണ്ട്. പക്ഷേ ആ ചൂടിനെയൊക്കെ അവഗണിച്ച പ്രവർത്തകർ പലയിടങ്ങളിലായി എത്തുന്നുണ്ട്. കടപ്പാക്കടയിൽ ഇതുപോലെ ഒരു സെൻ്ററുണ്ട്, മറ്റിടങ്ങളിലും ഒരു സെൻ്ററുണ്ട്. അപ്പോൾ ഈ സെൻ്ററുകളിൽ നിന്നുള്ള പ്രവർത്തകരെല്ലാം പതുക്കെ ഒരു ഒരുമിച്ച് കൂടി അവർ ചിന്നക്കടയിലേക്ക് എത്തുകയും അവിടെ ഈ രീതിയിലുള്ള കൊട്ടിക്കലാശം തുടങ്ങുകയും ചെയ്യും. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ മുകേഷ് തങ്കശ്ശേരിയിൽ നിന്നാണ് ഈ കൊട്ടിക്കലാശത്തിനുള്ള റോഡ് ഷോ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ N N K Premachandran M P നിലവിൽ റോഡ് ഷോകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും ഈ പറയുന്ന ചിന്നക്കട ഭാഗത്തേക്കാണ് വൈകുന്നേരത്തെ ഒരു നാല് മണി കഴിയുന്നതോടെ അവിടേക്ക് എത്തിച്ചേരുക. എന്തായാലും ഇപ്പോൾ BJP യുടെ ഏതാണ്ട് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുറച്ചാളുകൾ കൂടി എത്തുമ്പോഴത്തേക്കും ഇവിടെ നിന്നുള്ള കൊട്ടിക്കലാശത്തിൻ്റെ ചടങ്ങുകളൊക്കെ അതൊക്കെ പൂർത്തീകരിച്ച് കാര്യങ്ങളിലേക്ക് പോകും. എന്തായാലും ചേട്ടാ, എങ്ങനെയുണ്ട് കൊട്ടിക്കലാശത്തിനുള്ള കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
അതിലെ തയ്യാറെടുപ്പ് തുടങ്ങി ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങും.
എല്ലാം അടിപൊളിയാണ്.
എത്ര പ്രവർത്തനം ഉണ്ടാവും?
എത്ര വർഷമാണ് ഞങ്ങൾ ഇതുവരെ ഇവിടെ നിൽക്കുന്ന എത്ര പേരില്ലേ, ഇനി വരാനുള്ളതെല്ലാം കൊണ്ട് ആയിരം പേര് എന്തായാലും ഉറപ്പാണ്. ആയിരം പേർ, ആയിരം പേരല്ല അതിൽ കൂടും. പിന്നെ അമ്മമാർ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്, സെറ്റപ്പാണ്. വെളിയിൽ ഇറക്കാത്ത സംവിധാനങ്ങളൊക്കെ ഉണ്ട്, തിളങ്ങും.
പൂരത്തിന് കുടമാറ്റം പോലെയാണോ?
പൂരത്തിൻ്റെ കൂടെ മത്സരമാണ്. കാരണം ഒരു കാരണവശാലും അവരൊക്കെ മുമ്പേ ഞങ്ങൾ ഞങ്ങളുടെ ബാക്കിയുള്ള സൗണ്ടിനൊക്കെ തന്നെ അവർ മുമ്പിൽ കയറി വരുന്നില്ല.
കൊടിയും സൗണ്ടും ഒക്കെ വരുമ്പോൾ അവരെ തോപ്പിക്കും.
Light and sound and dance സ്ഥാനാർത്ഥിയുടെ ഉണ്ട്, ഫുൾ സെറ്റപ്പിലാണ്.
അങ്ങനെയാണ് എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. അവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ പൂരത്തിൻ്റെ കുടമാറ്റം പോലെയാണ്. പുറത്തിറക്കാതെ വെച്ചിരിക്കുന്ന ചില ഐറ്റങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രവർത്തകർ പറയുന്നത്. കൂടുതൽ കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ട് എത്തുന്നുണ്ട്, കൂടുതൽ നേതാക്കൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. എന്തായാലും ആ ഒരു അരമണിക്കൂർ കൂടെ കഴിയുമ്പോഴേക്കും ഇവിടെ നിന്ന് പ്രവർത്തകർ ഇവിടെ ഒരുക്കിയിട്ടുള്ള സജ്ജീകരണങ്ങളുമായി അവർ പുറത്തേക്ക് പോകും. അതിനുശേഷമായിരിക്കും മറ്റിടങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും എത്തുക. എന്തായാലും മൂന്ന് മുന്നണികളും സമാനമായ ആവേശത്തിലാണ് ഈ കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങുന്നത്. എന്തായാലും മണ്ഡലത്തിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടാകാത്തൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് BJP യും അവരുടെ നേതാക്കളും സ്ഥാനാർത്ഥിയടക്കമുള്ളവർ. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. സ്ത്രീകളടക്കമുള്ളവർ ഇപ്പോൾ തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിയുന്തോറും കൂടുതൽ ആളുകൾ എത്തിക്കൊള്ളും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ പോയിന്റിൽ നിന്ന് മാത്രമെങ്കിലും ഏകദേശം ഒരു ആയിരം പേരെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ് പ്രവർത്തകർ നമ്മളോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം. എന്തായാലും വളരെ ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശമായിരിക്കും. പ്രത്യേകിച്ച് പല സ്ഥലങ്ങളിലും പല പോയിന്റുകളിലായിട്ടാണ് പല മണ്ഡലങ്ങളിലുമൊക്കെ സ്ഥാനാർത്ഥികൾക്ക് ഇങ്ങനെയുള്ള കൊട്ടിക്കലാശങ്ങളുടെ പോയിന്റുകൾ വരുന്നത്. എന്നാൽ കൊല്ലത്ത് കാലങ്ങളായുള്ള ഒരു രീതിയാണ്, കൊല്ലത്ത് ചിന്നക്കടയിലാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെല്ലാവരും ഒത്തിച്ച് ഒത്തുകൂടുകയും അവിടെയാണ് ഈ മുന്നണികളുടെ എല്ലാം പ്രവർത്തകരും വന്നിട്ട് അവരുടെ ഒരു ശക്തി പ്രകടനമായി അത് മാറ്റുന്നത്. ശക്തി പ്രകടനം എന്ന് പറയുമ്പോൾ അപ്പുറത്തൊരാൾ നൂറ് ഒരു മുന്നണി നൂറ് കോടി പൊക്കിയാൽ ഞങ്ങൾ നൂറ്റമ്പത് കോടി പൊക്കും എന്നുള്ളതാണ് ഒരു ആവേശം. അതുപോലെ അവരുടെ കയ്യിൽ അഞ്ച് കളർ ബലൂൺ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ആറ് കളർ ബലൂൺ ഉണ്ടാകും. അവർ വെക്കുന്ന ഡി ജെയുടെ സൗണ്ട് ഇത്രയുമാണെങ്കിൽ ഞങ്ങൾ വെക്കുന്ന ഡി ജെയുടെ സൗണ്ട് അതിൽ കൂടുതലായിരിക്കും. അങ്ങനെ കൃത്യമായൊരു ആഘോഷത്തിൻ്റെ ഒരു മത്സരമാണ്. മത്സരം എങ്ങനെ, ആഘോഷം എങ്ങനെ മത്സരമാക്കി മാറ്റാം, ഒരു പ്രചാരണത്തിൻ്റെ അന്ത്യം എങ്ങനെ അത് കളർഫുള്ളാക്കി മാറ്റാം എന്നുള്ളതാണ് ഈ കൊട്ടിക്കലാശങ്ങളുടെയൊക്കെ കേരളത്തിലെ ഒരു പതിവ്. അത് മൊത്തത്തിലുള്ളൊരു വലിയ ആഘോഷമായി മാറുകയാണ്. മൂന്ന് മുന്നണികളും ഒരു പോയിന്റിലെത്തുന്നു. അവിടെ വലിയ രീതിയിൽ ഒരു മത്സര പ്രദർശനം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരുക്കങ്ങൾ എന്തായാലും ഇപ്പോൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ ഇവയെല്ലാം പൂർത്തിയാക്കി ഇവർ ഇവിടെ നിന്നും ഈ പ്രധാന പോയിന്റായ കൊല്ലത്തെ കൊട്ടിക്കലാശം നടക്കുന്ന പ്രധാന പോയിന്റായ ചിന്നക്കടയിലേക്ക് പോകും. എന്തായാലും ജില്ലയിലെ മറ്റ് കേന്ദ്രങ്ങളിലും ഈ രീതിയിൽ കൊട്ടിക്കലാശത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചെറിയ ചെറിയ നഗര കേന്ദ്രങ്ങളുണ്ട്. KOLLAM എന്ന് പറയുന്നത് വളരെ വലിയൊരു മണ്ഡലമാണ്. അപ്പോൾ ആ മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് എത്തിക്കാൻ മണിക്കൂറുകളൊക്കെ എടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പല പോയിന്റുകളിലായി ചെറിയ ചെറിയ രീതിയിലുള്ള കൊട്ടിക്കലാശങ്ങളും ഉണ്ടാകും. അത് ഓരോ സ്ഥലങ്ങളിലായിട്ടായിരിക്കും. എന്തായാലും കേന്ദ്രം ഇതാണ്. കൊല്ലത്തിൻ്റെ KOLLAM പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ കേന്ദ്രം ഇതാണ്, ചിന്നക്കടയാണ്. കൊല്ലത്തിൻ്റെ നഗര കേന്ദ്രത്തിൽ തന്നെ ആരാണ് ഏറ്റവും വലിയ രീതിയിൽ ഈ ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്, ആരാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ശബ്ദവിന്യാസം ഒരുക്കുന്നത്, ആരാണ് ഏറ്റവും കൂടുതൽ ബലൂണുകൾ കൊണ്ടുവരുന്നത്, ആരാണ് ഏറ്റവും കൂടുതൽ കൊടികൾ കൊണ്ടുവരുന്നത്, ആരാണ് ഏറ്റവും കൂടുതൽ തോരണങ്ങൾ അല്ലെങ്കിൽ ആകാശത്തേക്ക് തോരണങ്ങൾ കയറി, അങ്ങനെയൊക്കെയുള്ള ഒരു മത്സരങ്ങളിലേക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും KOLLAM അതിൻ്റെ പൂർണ്ണമായ ആവേശത്തിലേക്ക് കടക്കും. അപ്പോൾ ആ നഗരകേന്ദ്രം ഒരു പൂരകത്തിന് സമാനമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. എന്തായാലും ഇവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഐറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുകൂടി കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് രോഹിണി ഇപ്പോൾ നിൽക്കുന്നത്.
അതെ, തീർച്ചയായും.